അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഇന്ന് ഒരു കുഞ്ഞ് അറിവ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാനും തെറ്റിദ്ധരിച്ചിരുന്നു കുറച്ച് നാൾ മുമ്പ് വരെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ തരണ്ടിയിട്ട് വന്നതാണ്. ഇസ്ലാമിൽ സ്ത്രീ ആയാലും പുരുഷനായി കഴിഞ്ഞാലും ഒരാൾ മരണപ്പെട്ടാൽ അതെന്നെ ഓർത്തിരിക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല. ശരി തന്നെയാ, എവിടെയും പറഞ്ഞിട്ടില്ല. നമുക്ക് എന്താക്കാം, വേറെ വിവാഹം കഴിക്കാം എന്ന് തന്നെയാണ്. ഹലാലായ മാർഗത്തിൽ നല്ല രീതിയിൽ വിവാഹം കഴിച്ചും ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാന്ന് ഇസ്ലാം നമ്മോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോ ഷാജിദ ഷാജിനെ പറ്റിയിട്ട് അവള് വിവാഹം കഴിക്കുക, ഇനിയിപ്പോ ചെറുതോ വലുതോ എന്തോ ആയിക്കോട്ടെ, ഒരു കുറ്റവും ഇല്ല. അതൊക്കെ തീർത്തും വ്യക്തിപരമായിട്ടുള്ള ഓരോ മനുഷ്യന്മാരുടെ ചോയ്സാണ്. ആര് കഴിക്കണം, ആരുടെ കൂടെ ജീവിക്കണം, എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ളത് തീർത്തും വ്യക്തിപരമാണ്. ആർക്കും അതില് ഈ ഇന്ത്യ മഹാരാജ്യത്ത് കൈകടത്താൻ അവകാശമില്ല. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അതല്ല. ഷാജിദ ഷാജിന്റെ ഭർത്താവ് മരണപ്പെട്ടിട്ട് അവള് 2 മാസം മാത്രമാണ് ഇത് ഇരുന്നിട്ടുള്ളൂ, അതിനുശേഷം അവള് ജോലിക്ക് പോയി എന്ന് പറഞ്ഞിട്ട് അതിന്റെ താഴെ ഒരുപാട് കമന്റ്സ് കാണാനിടയായി കേട്ടോ. ഇവള് ഇത്ര ദുഷ്ടയാണോ, ഇവള് സ്വന്തം ഭർത്താവിന് വേണ്ടിയിട്ട് വരെ ഇദ്ധ ഇരിക്കാത്തവളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്സ് വന്നത് ഞാൻ കാണാനിടയായി. അപ്പൊ ഈ ഞാനും വിചാരിച്ചിരുന്നത് എന്താണ്, ശരിക്കും അങ്ങനെ 4 മാസം 10 ദിവസം നമ്മൾ ഇരിക്കണം, എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടിയവളാണെന്നെങ്കിൽ തീർത്തും നമ്മൾ ഇരിക്കണം എന്നുള്ളതാണ് കേട്ടോ. തീർത്തും നമ്മൾ ഇരിക്കണം, ഇദ്ദ ഇരിക്കണം. നമ്മുടെ ഭർത്താവ് മരണപ്പെട്ടാൽ ഇദ്ദ ഇരിക്കേണ്ടത് നിർബന്ധം തന്നെയാണ്. പക്ഷേ ആർക്ക്, അതാണ് ചോദ്യം, ആർക്ക്, എങ്ങനെ? ഈ അടുത്ത് നമ്മുടെ ഇവിടെ കുടുംബത്തില് നമ്മുടെ ഒരു ജ്യേഷ്ഠൻ, വകയിലൊരു ജ്യേഷ്ഠൻ തന്നെ മരണപ്പെടുകയുണ്ടായി. പെട്ടെന്നാണ് കേട്ടോ, പെട്ടെന്ന് സൈലന്റ് അറ്റാക്ക് ആയിരുന്നു. അപ്പൊ അങ്ങനെ അവര് മരണപ്പെട്ടപ്പോ എല്ലാവർക്കും അത് ഷോക്കായി. അമ്മായിക്ക്, അവരെ ഭാര്യക്ക്, നമ്മളെ അമ്മായി എന്നാ വിളിക്കുന്നത്, അമ്മായിക്ക് അത് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. കാരണം ഇണക്കുരുവികളെ പോലെ നടന്നിരുന്ന ഭാര്യയും ഭർത്താവുമായിരുന്നു, അത്രയും സ്നേഹത്തില് നടന്നിരുന്ന ഭാര്യയും ഭർത്താവുമായിരുന്നു. അപ്പൊ അമ്മായിക്ക് അത് താങ്ങാൻ കഴിയാത്തൊരു ഷോക്ക് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഈ അമ്മായി ജസ്റ്റ് ഏറി വന്നാൽ 40 വരെ തന്നെയാന്ന് തോന്നുന്നുണ്ട്. ആ 40 വരെയാ അവര് ഇതേ ഇരുന്നിട്ടുള്ളൂ. അതിനുശേഷം ഇവർക്കൊരു ഷോപ്പുണ്ട് കേട്ടോ, ഇവർക്കൊരു ഷോപ്പുണ്ട്. ആ ഷോപ്പില് പോയി ഇരുന്നു എന്നുള്ളതാണ്. കാരണം അന്നേരമൊന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു, അതെന്താ അമ്മായി എന്താ പെട്ടെന്ന് തന്നെ കച്ചവടത്തിനെല്ലാം ഇറങ്ങിക്ക് ഇതേ ഇരിക്കണ്ട, ഫുള്ള് ഇതിന്റെ ഇത് സമയം കഴിഞ്ഞിട്ടില്ലല്ലോ, ശരിക്കും ഇത്ര 4 മാസമെല്ലാം 10 ദിവസം ഇരിക്കണ്ടല്ല, അതെന്താ ഇങ്ങനെ പോയെന്ന് ചോദിച്ചപ്പോഴാണ് ഉസ്താദ് മുഖേനയാണ് ഞാനെല്ലാം അറിയുന്നത്. എങ്ങനെ ആ സ്ത്രീക്ക് മക്കൾ ഉണ്ടായിരിക്കെ മക്കളെ നോക്കാനും ബാക്കിയുള്ള കടമകളും ഒക്കെ നിർവഹിക്കാൻ ഈ സ്ത്രീ തന്നെ ബാധ്യസ്ഥയാകുന്ന സാഹചര്യത്തിൽ നമ്മൾക്ക് വേറെ ഒരാളെ സഹായവും വേറെ ഒന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ആ സ്ത്രീക്ക് എന്ത് ചെയ്യാം, ജോലി ചെയ്യാൻ പുറത്തു പോവാ എന്നുള്ളതും ഇസ്ലാം പറയുന്നുണ്ട് എന്നുള്ളത് ഉസ്താദ് മുഖേന അറിയാൻ സാധിച്ചു കേട്ടോ. അപ്പൊ അങ്ങനെയാണ് അമ്മായി പോയത് എന്ന് പറഞ്ഞു. കാരണം വേറൊരു ഓപ്ഷൻ ഇല്ല അവിടെ. നമ്മുടെ കൈ ആടിയെങ്കിലേ നമ്മുടെ വായ ആടുള്ളൂ എന്നുള്ളൊരു ചൊല്ലുണ്ടല്ലോ. അപ്പം ഉള്ളില് നമുക്ക് വേദന ഉണ്ടെങ്കിലും നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഓതി ദുആ വസിയത്ത് കൊടുക്കുക എന്നുള്ളതിലപ്പുറം ബാക്കിയുള്ള നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന നമ്മളെ മക്കള് ബാക്കിയുള്ളവരായി കഴിഞ്ഞാലും നമുക്ക് കൂടെ ഉമ്മാര് ഉണ്ടെങ്കിൽ അവരെയൊക്കെ നോക്കേണ്ട ഒരു അവസ്ഥ നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഞാൻ പറയുന്നതും ജോലിക്ക് പോണം എന്നുള്ളത്. അപ്പൊ കുറേ അറിവില്ലായ്മ കൊണ്ടാണ് ഓരോരുത്തർ പറയുന്നത്. ഈ ഞാനും ഇപ്പൊ അടുത്താണ് ഞാനും അറിയുന്നത് കേട്ടോ, ഇങ്ങനെ ഉണ്ട് എന്നുള്ളത്. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠ മരിച്ച സമയത്ത് എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠന്റെ ഭാര്യ 4 മാസം അവർക്ക് കറക്റ്റ് ടൈമിന് ഇരുന്നിരുന്നു. കാരണം അവർക്ക് ഒരുക്കി കൊടുക്കാനല്ലേ എല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ അവരൊക്കെ ആ കറക്റ്റിന് ഇരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് പറ്റാത്ത സാഹചര്യത്തിൽ ഉള്ള സ്ത്രീകളുടെ കാര്യമാണ് പറയുന്നത്. അവർക്ക് പുറത്തു പോവേണ്ട ഘട്ടം വന്നു കഴിഞ്ഞാൽ പോകുന്നതിന് തെറ്റില്ല എന്നുള്ളതും ഇസ്ലാം പറയുന്നുണ്ട്. അപ്പൊ അതിന് ഒരാളും അറിവില്ലായ്മ കൊണ്ട് ഒരാളും കുറ്റപ്പെടുത്തണ്ട എന്നുള്ളതാണ്. ഇനിയിപ്പോ ഷാജിദാന്റെ പിന്നാലെ ഞാൻ നല്ലത് പറഞ്ഞു വന്നുന്നോ അല്ലെങ്കിൽ കുറ്റം പറഞ്ഞു വന്നുന്നോ ഒന്നും പറയണ്ട. ഞാൻ ഒരാളെയും നിന്ദിക്കാനും അവഹേളിക്കാനും വേണ്ടിയിട്ടും ഒന്നുമല്ല, അല്ലെങ്കിൽ കൂടിയിട്ടും പറയുന്നതല്ല. ഇത് എൻ്റെ ഒരു കുഞ്ഞറിവ്, ഞാൻ അറിഞ്ഞത് പ്രകാരം നിങ്ങൾക്കും അതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. പിന്നെ സാജിദാന്റെ വീഡിയോസിൽ ഇങ്ങനെ പറയുന്ന ഒരു കമന്റ് ഞാൻ കണ്ടിന് കേട്ടോ, ഒരുപാട് കമന്റ്സ് കണ്ടിട്ട് ഇദ്ദ ഇരിക്കാണ്ട് ഭർത്താവ് മരിച്ചിട്ട് ഇദ്ദ ഇരിക്കാണ്ടാണ് ജോലിക്ക് പോയത് എന്നുള്ളത്. അത് വേറെ മാർഗം ഉണ്ടാവൂല, വേറെ ആരും അന്നം തിന്നാൻ ആരെങ്കിലും കൊണ്ട കൊടുക്കണ്ടേ. അപ്പം അത് ആരും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ പോകേണ്ടി വന്നിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. എന്തായാലും നമ്മുടെ ജീവിച്ചിരിക്കുന്ന, ഞാൻ പറയട്ടെ, ഭർത്താവ് ഉണ്ടാവും എല്ലാവർക്കും, എല്ലാ ഭർത്താക്കന്മാർക്കും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് റബ്ബിനോട്. കാരണം നമ്മുടെ ഉമ്മാര് പോയാലുള്ള വേദന പോലെ തന്നെയാണ് നമ്മുടെ ഭർത്താക്കന്മാര് നഷ്ടപ്പെട്ടാലും. കണ്ണു പോയാൽ ആ കണ്ണിന്റെ കാഴ്ച അറിയൂ എന്ന് പറയുന്ന പോലെ തന്നെയാണ്. ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം ഭാര്യയും ഭർത്താവും തമ്മിൽ ഉണ്ടാവും. പക്ഷെ ആ ഭാര്യ ആയാലും ഭർത്താവായാലും അതൊന്ന് സ്ഥാനം അവിടുന്ന് അന്ന് പോയി കഴിയണം. അവരില്ലാത്തൊരു സിറ്റുവേഷൻ വരണം, അവരില്ലാത്തൊരു ലോകം വരണം. അന്നെങ്കിലേ അതിന്റെ വേദന എന്താന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത്രയും സ്നേഹിച്ച് ഇരുന്നവര്, നമ്മൾ എന്തും ഷെയർ ചെയ്തിരുന്നവര്, നമ്മുടെ എല്ലാ സുഖത്തിലും ദുഃഖത്തിലും പങ്കു ചേർന്നവര് ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാണ്ടായി പോകുമ്പോഴുള്ള ആ ഒരു വേദന അത് പറഞ്ഞറിയിക്കാൻ കഴിയൂല. എപ്പോ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? നമ്മൾ മരിക്കുന്നവരെ നമ്മുടെ ഇണ നമ്മളോട് കൂടെ ഉണ്ടാവണം, അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കണേ എന്നാണ് അല്ലേ? കാരണം അവരില്ലാത്തൊരു ലോകം നമ്മൾക്ക് ചിന്തിക്കാൻ കഴിയൂല. നമ്മുടെ പാതിയാണ് അവര്, അവരില്ലെങ്കിൽ പിന്നെ നമ്മളില്ല, അങ്ങനെയാണ്. പക്ഷേ ഞാൻ പറയുന്നത് പിന്നെ ഇങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വേദന കടിച്ചമർത്തിയിട്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണം എന്നുള്ളത് തന്നെയാണ് കേട്ടോ ഞാനും പറയുന്നത്. എല്ലാവരും നമ്മുടെ പാതിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക, എല്ലാവരും ഖൈറായ ജീവിതത്തിന് വേണ്ടിയിട്ട് റബ്ബിനോട് ദുആ ചെയ്യുക. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അള്ളാഹു ഖൈറാക്കട്ടെ അല്ലേ, എല്ലാവരെ തൊട്ടും അള്ളാഹു കാക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.